ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome to my world. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ നോക്കിയാലോ. വീഡിയോ കാണുന്ന കൂട്ടുകാരൊക്കെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ please subscribe ചെയ്യുക. അതേപോലെ തന്നെ നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കുറേ കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാതെ വെച്ചിട്ടാണ് വീഡിയോ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ തന്നെ അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ഓണാക്കിയിട്ട് അതിൽ ഓളും കൂടെ കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞാണല്ലോ പൂച്ചനെ അധികം കൊഞ്ചിക്കാൻ പാടില്ല എന്ന്. പൂച്ചൻ്റെ പരിപാടിയാണ്. ഞാൻ അരിമാവൊക്കെ കലക്കി അങ്ങോട്ട് വെച്ചു. ഇന്നലെ വിരുന്നേരുണ്ടായിരുന്നല്ലോ. അപ്പോൾ ദോശയാണ് കേട്ടോ ഉണ്ടാക്കണത്. ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ മാവ് കലക്കിയിട്ട് ഞാൻ അങ്ങോട്ട് പോയപ്പോൾ പിന്നെ പൂച്ച എന്താ കാട്ടിയിരിക്കണ്, കുട്ടികളായിട്ട് അതിൽ കൂടാണ് പോയിട്ട് അതൊക്കെ കൂടെ തട്ടി മറിച്ചിട്ടുണ്ട്. അതേപോലെ ഒരു കേക്ക്, ഇങ്ങനത്തെ ഈ പിരിക്കേക്ക് ഉണ്ടല്ലോ, അത് ഇന്നലെ കൊടുന്നതായിരുന്നു കേട്ടോ. അത് അടുക്കളയിൽ വെച്ചതായിരുന്നു. അതൊക്കെ പിച്ചി പറിച്ച് ഫുള്ള് തിന്നിക്കണേ. അപ്പോൾ നല്ല കേക്കൊക്കെ തിന്നുന്നുണ്ട് കേട്ടോ പൂച്ച. അപ്പോൾ ഇതൊക്കെയാണ് പൂച്ചേൻ്റെ പരിപാടികൾ. നമ്മളെ കണ്ണു മുന്നിൽ നിന്നാണ് ഓരോന്ന് ചെയ്യണ, ഒരു പേടിയില്ല. പിന്നേന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈച്ചൻ്റെ കൂടാരയിക്കുന്നു കേട്ടോ വീട്, എവിടെ നോക്കിയാലും ഈച്ചയാണ്. അപ്പോൾ വിരുന്നേര് കുട്ടികളൊക്കെ ഇതാ ദോശയും ചിക്കൻ കറിയൊക്കെ കൂട്ടിയിട്ട് അങ്ങനെ കഴിച്ചു. പിന്നെ നമ്മളും ചായ കുടിച്ചു. അപ്പോൾ ഓർക്ക് ഇന്നലെ മദ്രസ ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ നിൽക്കാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് തന്നെ ഓല് ഇനി കുറച്ച് നേരം കഴിഞ്ഞാൽ ഉച്ച കഴിഞ്ഞിട്ട് ചോറ് തിന്നിട്ട് ഓര് പോകും. പോവാന്ന് പറഞ്ഞാൽ അത്ര ദൂരത്തേക്കൊന്നും പോകാനില്ല, അപ്പുറത്തും ഇപ്പുറത്തൊക്കെ തന്നെയാണ് ഓലെ വീടൊക്കെ ഉള്ളത്. അപ്പോൾ ചക്ക ഇന്നലെ കൊടുന്നതാണ് കേട്ടോ അയൽവാസീൻ്റെ അവിടുന്ന്. അപ്പോൾ അതിന്മേൽ ഇരുന്നതാണ്, പഴഞ്ചക്കയാണ്. അതിൻ്റെ അടുക്ക് ഹൈസുക്കുട്ടീനെ കൊടുന്നൊക്കെ അപ്പപ്പം വരുന്നുണ്ട് പറഞ്ഞപ്പോൾ അവിടുത്തെ ആടുകൾക്ക് തിന്നാൻ വേണ്ടിയിട്ട് കുറച്ച് കൈനിൻ്റെ ഇലയാണ് കേട്ടോ, അത് വെട്ടി അടിയിലാണ് അതിൻ്റെ അതുള്ളത്, അത് വെട്ടിയിട്ട് കൊടുന്നതാണ്. പിന്നെ ഇപ്പോൾ വന്നിട്ട് പ്ലാവിൻ്റെ ഇലയും വെട്ടിയിട്ട് അങ്ങനെ കൊണ്ടുപോയി. അപ്പോൾ ഹൈസുക്കുട്ടി വീട്ടിൽ എത്തിയിട്ടുണ്ട്. പിന്നെ ഓനായിട്ട് നമ്മൾ ഓനക്ക് ബാഗും സാധനങ്ങളൊക്കെ വാങ്ങാൻ പോയിട്ടാണ്. അപ്പോൾ ഓനക്ക് സ്പൈഡർമാൻ്റെ ബാഗാണ് വേണ്ടതെന്നാണ് പറഞ്ഞിരുന്നത്. അങ്ങനെ അവിടെ പോയപ്പോൾ തന്നെ പല പല സ്പൈഡർമാൻ്റെ ബാഗുകളുണ്ട്, ഹൽക്കിൻ്റെ ബാഗുണ്ട്, പലതും ഉണ്ട്. അങ്ങനെ ഓനക്കൊരു ചെറിയ സ്പൈഡർമാൻ്റെ ബാഗൊക്കെ വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഓനക്ക് ബോക്സ്, നോട്ട് ബുക്ക്, പെൻസില്, പേന അതൊക്കെ ഒന്ന് വാങ്ങിയിട്ടുള്ളൂ കേട്ടോ. അതിന് പിന്നെ വാങ്ങാം. പിന്നെ ഒരു കുപ്പി അതൊക്കെ വാങ്ങിയിട്ടുണ്ട്. സ്റ്റീൽ ഇവിടുന്ന് വാങ്ങിയിട്ടില്ല കേട്ടോ കുപ്പി. തൊട്ട മുന്നിൽ തന്നെ നമ്മൾ കാണാൻ വഴി യുണ്ണീക്കാണ് കേട്ടോ ഇതൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളത്. പിന്നെ തൊട്ട് മുന്നിൽ തന്നെ വേറൊരു കട ഉണ്ട്. അവിടെ പോയിട്ട് ഇനി നമുക്ക് ഓനക്ക് പ്ലേറ്റും വട്ടത്തിലുള്ള പ്ലേറ്റ് വേണം കേട്ടോ. സൈഡ് ഇങ്ങനെ പൊന്തി നിൽക്കണ സ്റ്റീലിൻ്റെ നല്ല കുണ്ടുള്ള ഒരു പ്ലേറ്റും പിന്നെ ഒരു ചെറിയ കപ്പും പിന്നെ സ്റ്റീലിൻ്റെ തന്നെ ഒരു ബോട്ടിലുമാണ് വാങ്ങണത്. അപ്പോൾ അതിന് മൂന്നിമലും പേര് എഴുതണം കേട്ടോ. അപ്പോൾ കടയിൽ പറഞ്ഞാൽ പേരും വിത്ത് ഇനിഷ്യലും എഴുതിയിട്ട് വേണം കൊണ്ടുപോകാൻ. അപ്പോൾ അതൊക്കെ എഴുതിയിട്ടുണ്ട്. പിന്നെ വീട്ടിലെത്തി നല്ല മഴ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നല്ലോ അകത്ത് ഞങ്ങൾ കത്തിക്കൂല ഇനി എന്നൊക്കെ വലിയ വീരവാദം. അപ്പോൾ ഇനി അതൊന്നും നടക്കൂല, മഴ ആയതുകൊണ്ട് തന്നെ ഇനി നമ്മൾ അകത്ത് കത്തിക്കണം കേട്ടോ. പുറത്ത് നല്ല മഴയാണ്. അപ്പോൾ അകത്ത് തീയൊക്കെ പിടിപ്പിച്ചു. ഇതാ ഉമ്മ പുകയൊന്നും ആക്കാതെ ഞാൻ കത്തിച്ചോളാം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ചോറും കറിയും ഒക്കെ റെഡിയാക്കുകയാണ്. പിന്നെ ഇതാ അടുത്ത ചക്കൻ്റെ ഒരു വലിയ ഫുള്ള് ചക്കയാണ് കേട്ടോ. അതിൻ്റെ അടുത്ത ഭാഗമാണ് തിന്നണത്, പഴഞ്ചക്കയാണ്. എനിക്കങ്ങനെ ഇഷ്ടമൊന്നുമല്ല കേട്ടോ പഴഞ്ചക്ക. ഞാനൊരു ദിവസം തന്നെ പഴഞ്ചക്ക തിന്നിട്ട് ചങ്കിലാണ്ട് കുടുങ്ങി. ആ അനുഭവം ഉള്ളതുകൊണ്ട് ഞാനത് വല്ലാതെ തിന്നലൊന്നുമില്ല. പിന്നെ ഒരു പിളിപിളി ആയിക്കാണ്ടാലേക്ക് അത് തിന്നാൻ തോന്നലില്ല കേട്ടോ. അങ്ങനെ താഴത്ത് മാങ്ങ എടുക്കാൻ പോയതാണ് ഞങ്ങൾ കേട്ടോ. ഒറ്റൊരു മാങ്ങ ഉണ്ട് പഴുത്തത്, അതിനാണ് ഇത്രയും ആൾക്കാർ വന്നിട്ടുള്ളത്. അങ്ങനെ ഞങ്ങൾ തിന്നൊന്നും ചെയ്തില്ല. മുകളിൽ ഓലെ കാക്കുമാരുണ്ട്, ഓൽക്കാണ്ട് കൊടുത്തു കേട്ടോ. അപ്പം ഞാനവിടെ ഇങ്ങനെ തൊടിയിൽ നിൽക്കുമ്പോഴാണ് ഈ ഒരു സംഭവം കണ്ടത് കേട്ടോ. ഇതിന് പറഞ്ഞാൽ പണ്ട് ഞങ്ങൾ കളിക്കുമ്പോൾ എടുക്കണ ഒരു സാധനമാണ് കേട്ടോ ഇത്. ഈ മരത്തും ഒരു സീസണിൽ മാത്രമാണ് ഇത് ഉണ്ടാവൽ. അപ്പോൾ ഞാനത് കിട്ടിയപ്പോൾ അത് പറിച്ചു കൊടുന്നു കേട്ടോ. അപ്പോൾ ഇവരൊക്കെ കൂടെ ചോദിച്ചിട്ടുണ്ട് എന്താണ് എന്താണ് എന്താണെന്ന്. ഞാൻ പറഞ്ഞു നിങ്ങൾക്കൊന്നും ഇത് അറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എടുത്തു കൊടുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഞങ്ങൾ കളിക്കൽ എങ്ങനെയാണ്, കുട്ടികളാണ് കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ. ആൺകുട്ടി, പെൺകുട്ടി, വലിയ കുട്ടി, ചെറിയ കുട്ടി, പിന്നെ ഇരട്ട കുട്ടികളൊക്കെ ആയിട്ട് കിട്ടും കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഒന്നിൻ്റെ ഉള്ളിൽ നിന്ന് രണ്ടെണ്ണമൊക്കെ കിട്ടും. അപ്പോൾ ഞങ്ങൾ പറയും ആ ഇരട്ട കുട്ടികളാണ് ഞങ്ങൾക്കുള്ളത് എന്നൊക്കെ പറയട്ടാ.
അതിൻ്റെ അടുക്ക് പറയാനുള്ളത് കമൻറ്റ് ഇടാത്ത കൂട്ടുകാരൊക്കെ ഇതാ പ്ലീസ് ഒന്ന് കമൻറ്റ് ഇടുക, ഇതൊക്കെ നിങ്ങൾ കണ്ടിക്കണന്നുള്ളത് കേട്ടോ.
അപ്പോൾ ഇത് പൊളിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം ഇതിൻ്റെ ഉള്ളിലുള്ള എന്താണെന്നുള്ളത് അവരുണ്ടെങ്കിൽ.
ഇത് എവിടെയെങ്കിലും കണ്ടു.
അപ്പോൾ ഇതാണ് കേട്ടോ കുട്ടി, ചെറിയ ബേബീൻ്റെ പോലെ തോന്നണില്ലേ. അങ്ങനെ ഇത് പൊളിക്കുമ്പോൾ ഇങ്ങനെ ഇഷ്ടംപോലെ കുട്ടികളെ കിട്ടും. ചിലതിന് നല്ല ആ ഒരു മഞ്ഞ കളറിൽ അത് മുടിയെന്നാട്ടോ ഞങ്ങൾ പറയല്, മുടി നല്ല കുറേ ഉള്ളതുണ്ടാവും. ചിലത് എങ്ങനെയാണെന്നറിയാം, മുടി മാത്രം ഉണ്ടാവുള്ളൂ, ഒരു കുഞ്ഞു സാധനം ഇക്കാരട്ടാ. പിന്നെ വലുതൊക്കെ കിട്ടും. അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുട്ടിയാക്കിയിട്ടായിരുന്നു പണ്ട് ഇത് കളിച്ചിരുന്നിട്ട്. ആ മഞ്ഞ മുടി ഉണ്ടല്ലോ, അത് ഞങ്ങൾ ബ്ലേഡായിട്ട് മുറിക്കൂട്ടാ, മുടി വെട്ടുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ ഓരോ പൊട്ടത്തരങ്ങൾ പണ്ട് കാണിച്ചിരുന്നു. അപ്പോൾ ഇവരൊക്കെ ചുറ്റുഭാഗം ഇരുന്നിട്ട് ഇത് എന്താണ് സംഭവം എന്നുള്ളതൊക്കെ കാണുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറയാണ് കുട്ടികളാണെന്ന്. അപ്പോൾ ഓരോരാൾ പൊട്ടിച്ചപ്പോൾ രണ്ടെണ്ണം കിട്ടിയിട്ട് ഒന്നിന്ന് അത് എല്ലാവരും കൂടെ തിക്കും തിരക്കും കൂട്ടിയിട്ട് അത് അങ്ങോട്ട് കേടെടുത്തി കാണിക്കാൻ പറ്റിയില്ല കേട്ടോ. അങ്ങനെ ഇതാണ് മക്കളെ ഞങ്ങൾ പണ്ട് കളിക്കുമ്പോഴത്തേന്ന് കുട്ടികൾ. ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു ഞാൻ വീഡിയോ ഇടയിലൊക്കെ ചിലപ്പോൾ നിർത്തി പോകുന്നുള്ളത്. എനിക്ക് ഇതിന്ന് പൈസ കിട്ടായിട്ട് നിർത്തി പോണ കാര്യമല്ല. അത് ഞാൻ പറഞ്ഞിരിക്കണല്ലോ, ലാസ്റ്റ് വരെ നോക്കുന്നു. 100 പക്ഷേ $100 ആവട്ടെ, അതുവരെ നോക്കണം. ഞാൻ ഇന്നലെ പറഞ്ഞത് അതൊന്നും അല്ല കേട്ടോ, ഞാൻ അപ്പത്തൊരവസ്ഥയിൽ വോയിസ് കൊടുത്തപ്പോൾ പറഞ്ഞതാണ്, അത് വേറൊരു കാര്യമായിരുന്നു. അപ്പോൾ അത് പോട്ടെ, നമ്മൾ എന്നും ഒരേപോലെ ആവണമെന്നൊന്നുമില്ലല്ലോ. ഞാൻ ഇതാ കുറേ ഒരു കുഞ്ഞിനെ കണ്ട, കുഞ്ഞ് ബേബിനെ കിട്ടിയത് കുഞ്ഞ് കിട്ടും കേട്ടോ. പല രൂപത്തിലും കോലത്തിലൊക്കെ കിട്ടും. രണ്ടെണ്ണം ഒട്ടി പിടിച്ചിട്ട് തല ഒട്ടി പിടിച്ചിട്ട് അങ്ങനെയൊക്കെ കിട്ടലുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ പറയാൻ വന്ന കാര്യം മറന്നു. അപ്പോൾ അത് വേറൊരു സംഭവമായിരുന്നു, അല്ലാതെ അതിൽ നിന്ന് പൈസ കിട്ടായിട്ട് ഞാൻ കരഞ്ഞു ഞാൻ പോയി അതൊന്നുമല്ല കേട്ടോ. ആരൊക്കെയോ തെറ്റിദ്ധരിച്ചിട്ട് അങ്ങനെയൊക്കെ കമൻറ്റ് ഇട്ടിക്കണ്, അതല്ല സംഭവം. അങ്ങനെ നമ്മളെ നാരങ്ങൻ്റെ ചോട്ടിൽ ഉമ്മ ചട്ടിയും പാത്രമൊക്കെ വെച്ചതായിരുന്നു, അതൊക്കെ എടുത്ത് ക്ലീനാക്കി തന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അവിടെ കുറച്ച് 10 മണിച്ചെടികൾ നട്ട് പിടിപ്പിക്കാം. ചിലപ്പോഴാണ് 10 മണിച്ചെടി ഇവിടെ ഉണ്ടാവുള്ളൂ കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഈ നാരങ്ങൻ്റെ ഇലക്ക് നല്ലൊരു കറണ്ട് കേട്ടോ. അപ്പോൾ അത് ഇവിടെ വീണിട്ട് ചീയുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഇതിന് തണ്ടിന് നല്ല കനമില്ലാത്തൊരു തണ്ടാണല്ലോ, ഒരു വെള്ളം നിറഞ്ഞ. അപ്പോൾ അത് ആ കറ കൊണ്ട് ഇതും കൂടെ ചീഞ്ഞ് പോയിട്ട് അത് വീണ ഭാഗമൊക്കെ കട്ടായി പോയിട്ട് ഇങ്ങനെ ചീഞ്ഞ് പോവലാണ്. അപ്പോൾ നമുക്ക് തൽക്കാലം ഒന്ന് വെച്ച് നോക്കാം. നല്ല അങ്ങോട്ട് പിടിച്ചിട്ടിയാൽ കുഴപ്പമില്ല, നമുക്ക് കുറച്ച് ചീഞ്ഞു പോയാലും കുറച്ച് ഭാഗം നല്ല പൂത്ത് നിൽക്കൂട്ടാ. പിന്നെ ഒന്നാമത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഭാഗത്തേക്ക് വെയിൽ കൊള്ളണില്ല, ഇതിന് കുറച്ച് വെയിലൊക്കെ കിട്ടണം, എന്നാലേ നല്ല പൂക്കളുണ്ടാവുള്ളൂ. അപ്പോൾ ഏതായാലും വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഞങ്ങളെ ഈച്ച വീട്ടിൽ ഇത്രയൊക്കെ തന്നെയുള്ളൂ വിശേഷങ്ങൾ. നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബൈ.